ക്ലബ്ബ് ഫുട്ബോളിൽ അർജന്റീന നാഷണൽ ടീമിലെ താരങ്ങൾ കൊണ്ട് സമ്പന്നമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാർ. Julian Alvarez, Giuliano Simeone, Rodrigo De Paul, Nahuel Molina, Angel Correa, അങ്ങനെ അഞ്ച് താരങ്ങളാണ് അർജന്റീന നാഷണൽ ടീമിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിലുള്ളത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരമായ അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഗെറ്റാഫെ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചിരുന്നു. 5-0-നാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചത്. ഈ മത്സരത്തിൽ നിർണായക സാന്നിധ്യമാവാൻ ഈ അർജന്റീന താരങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ വാർത്ത. അത്ലറ്റിക്കോ മാഡ്രിഡ് അഞ്ച് ഗോളുകൾ കണ്ടെത്തിയപ്പോൾ അതിൽ 8-ാമത്തെ മിനിറ്റിലും 17-ാമത്തെ മിനിറ്റിലും ഗോൾ നേടിക്കൊണ്ട് രണ്ട് ഗോൾ നേട്ടമാണ് അർജന്റീന താരമായ ഗുലിയാനോ സിമിയോണി നേടിയെടുത്തത്. മത്സരത്തിൽ 78-ാം മിനിറ്റിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ നാലാമത്തെ ഗോൾ നേടിയത് ഏഞ്ചൽ കൊറിയയാണ്. മത്സരത്തിൽ ഓരോ വീതം അസിസ്റ്റ് നൽകാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റ നിര താരമായ ജൂലിയൻ അൽവാരസിനും മിഡ്ഫീൽഡറായ റോഡ്രിഗോ ഡി പോളിനും സാധിച്ചിരുന്നു. ഈ മത്സരത്തിൽ വിജയത്തിനായി നിർണായക സാന്നിധ്യമായിക്കൊണ്ട് നാഹുൽ മൊളീന അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡിഫൻസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 9.4 റേറ്റിംഗാണ് അദ്ദേഹത്തിന് ഈ മത്സരശേഷം സോഫ സ്കോർ നൽകിയത്.